ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിലൂടെ ഒന്നിച്ചുള്ള റീൽ വീഡിയോകളൊക്കെ തന്നെ ഈ പങ്കുവച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ സുഹൃത്തുക്കളായിരുന്നു വൈഷ്ണവും ദിയാകൃഷ്ണയും. ഇപ്പോൾ കടുത്ത മാനസിക സംഘർഷങ്ങളിലൂടെ തന്നെയാണ് ദിയാകൃഷ്ണ കടന്നു പോകുന്നത്. പൂർണ്ണ ഗർഭിണിയായിരിക്കെ തന്നെ ദിയാകൃഷ്ണ നേരിടുന്ന പ്രശ്നങ്ങൾ ചില്ലറയല്ല. തന്റെ ബിസിനസ് സംരംഭമായ ഓ ബൈ ഓസിയിൽ വർക്ക് ചെയ്തിരുന്ന 3 പെൺകുട്ടികൾ ചേർന്ന് 68 ലക്ഷം രൂപയോളമാണ് ദിയയെ പറ്റിച്ച് സ്വന്തമാക്കിയത്. ഇതിന്റെ വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുമ്പോൾ ദിയയ്ക്ക് കട്ട സപ്പോർട്ടുമായി എത്തിയിരിക്കുകയാണ് മുൻ സുഹൃത്തായ വൈഷ്ണവ്. വൈഷ്ണവ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ജ്വല്ലറി ഇഷ്യൂയിൽ ഉണ്ടായ ദിയയുടെ പ്രശ്നങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് വൈഷ്ണവ് എത്തിയത്. ദിയ ഒരിക്കലും അത്തരം കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്നും സത്യമിതാ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ് എന്നുമുള്ളൊരു കുറിപ്പോടെയായിരുന്നു ആ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ട് വൈഷ്ണവ് എത്തിയത്. ദിയാകൃഷ്ണ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവർ അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല, അതെനിക്ക് ഉറപ്പ് തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ സത്യം തെളിഞ്ഞില്ലേ, ന്യായം വിജയിക്കും എന്നായിരുന്നു ദിയാകൃഷ്ണയുടെ സുഹൃത്തായ വൈഷ്ണവ് സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്. ഒരു സമയത്ത് ദിയാകൃഷ്ണയും വൈഷ്ണവും പ്രണയത്തിലായിരുന്നു. എന്നാൽ ഇരുവരും പിന്നീട് വേർപിരിയുകയായിരുന്നു. എന്നാൽ അതെല്ലാം മറന്ന് നല്ല സൗഹൃദം തന്നെയാണ് ഇപ്പോൾ എല്ലാവരും തുടരുന്നത്. ഇപ്പോൾ ദിയാകൃഷ്ണ അശ്വിൻ ഗണേഷിന്റെ ഭാര്യയാണ്. ഇരുവരും മനോഹരമായ ഒരു ദാമ്പത്യ ജീവിതം നയിച്ചു വരികയാണ്. ഇപ്പോൾ ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിൽ കൂടെയാണ് താരകുടുംബം. പൂർണ്ണ ഗർഭിണിയാണിപ്പോൾ ദിയാകൃഷ്ണ. അതിന്റെ ഭാഗമായി തന്നെ പല പ്രയാസങ്ങളും ദിയയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ കടുത്ത മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോരുന്ന ദിയാകൃഷ്ണ ന്യായത്തിന്റെ വക്കിലേക്ക് ഇപ്പോൾ ന്യായം വിജയിച്ചിരിക്കുകയാണ്. ദിയാകൃഷ്ണ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് ഏകദേശം ആരാധകർക്കെല്ലാവർക്കും വ്യക്തമായി. നിരവധി പേരാണ് ദിയാകൃഷ്ണയ്ക്ക് സപ്പോർട്ടുമായി എത്തിയത്. അക്കൂട്ടത്തിൽ ഇപ്പോൾ വൈഷ്ണവും എത്തിയിരിക്കുകയാണ്. അത്രമാത്രം.